കുറ്റിപ്പുറം ബസ്റ്റാൻഡിലെ സിനി സ്റ്റുഡിയോ കൂടുതൽ പുതുമകളോടെ പുതിയ ബ്രാഞ്ചുമായി സൂര്യ സിറ്റി കോംപ്ലക്സിലെ ഗ്രൗണ്ട് ഫ്ലോറിൽ പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് മുഈൻ അലി ശിഹാബ് തങ്ങൾ, KT Jaleel MLA എന്നിവർ ചേർന്ന് സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. വിജയകരമായ 20 വർഷങ്ങൾ പൂർത്തിയാക്കി മുന്നേറുന്ന കുറ്റിപ്പുറം ബസ്റ്റാൻഡിലെ സിനി സ്റ്റുഡിയോ കൂടുതൽ പുതുമകളോടെ പുതിയ ബ്രാഞ്ചുമായി സൂര്യ സിറ്റി കോംപ്ലക്സിലെ ഗ്രൗണ്ട് ഫ്ലോറിൽ പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് മുഈൻ അലി ശിഹാബ് തങ്ങൾ, KT Jaleel MLA എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
നമ്മുടെ കുറ്റിപ്പുറം ബേസ് ചെയ്തിട്ടുള്ള സിനി സ്റ്റുഡിയോ വളരെ ഗംഭീരമായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണ്. എല്ലാവിധ ആശംസകളും പ്രാർത്ഥനയും നേരുന്നു.
വളാഞ്ചേരിക്കാർക്കും കുറ്റിപ്പുറത്തുകാർക്കും സമീപ പ്രദേശങ്ങളിലുള്ള എല്ലാവർക്കും സുപരിചിതമാണ് സിനി സ്റ്റുഡിയോ. സിനി സ്റ്റുഡിയോ അതിൻ്റെ പ്രയാണവീഥിയിൽ പുതിയൊരു നാഴികക്കല്ല് പിന്നിടുകയാണ്. എല്ലാ വിജയങ്ങളും ഈ സംരംഭത്തിന് ആശംസിക്കുന്നു.
ചടങ്ങിൽ കുറ്റിപ്പുറം പഞ്ചായത്ത് അധ്യക്ഷ നസീറ പാറത്തൊടി, KVVS സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി, KVVS Kuttippuram unit president KP Abdul Kareem തുടങ്ങിയവർ സന്നിഹിതരായി. വിവിധ തരം ഫോട്ടോഗ്രഫികൾ, സിനിമാറ്റോഗ്രഫി, ഫോട്ടോ വെഡ്ഡിംഗ് ഗിഫ്റ്റുകൾ, കസ്റ്റമൈസ്ഡ് ക്രാഫ്റ്റ് വർക്കുകൾ, കസ്റ്റമൈസ്ഡ് ഫ്രെയിമുകൾ, digital painting, caricature, LED frames, mug and magic mug, YouTube live streaming തുടങ്ങിയവ സ്ഥാപനത്തിലൂടെ ലഭ്യമാവും. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും പുതിയ ഷോറൂമിൽ സജ്ജീകരിച്ചിട്ടുണ്ട്.
ഫോട്ടോഗ്രാഫി മേഖലയിലെ 42 വർഷം പരിചയമുള്ള സിനി ഗ്രൂപ്പിൻ്റെ 13-ാമത്തെ ബ്രാഞ്ചാണ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളത്. ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ഒരു ഫോട്ടോയിൽ മാത്രം ഒതുങ്ങിയിരുന്നു. പക്ഷേ അതല്ല, ഇന്നത്തെ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പ്രിൻറ്റിങ്ങും ഗ്ലാസ്സിൽ, ക്ലോത്തിൽ, വുഡിൽ, എൻഗ്രേവിങ്, ഒരുപാട് ആർട്ട് വർക്കുകൾ, ഡ്രോയിങ്ങുകൾ, എല്ലാ രീതിയിലും എല്ലാ ഫോട്ടോഗ്രാഫി മേഖലയിലെ എല്ലാ ഗിഫ്റ്റ് ഐറ്റംസും ചെയ്യുന്നൊരു സ്ഥാപനമാണിത്. ഇത് ഈ കുറ്റിപ്പുറത്തുകാർ നിർബന്ധമായിട്ടും ഒന്ന് ഇവിടെ സ്റ്റുഡിയോയിൽ വന്നിട്ട് അതിൻ്റെ കാര്യങ്ങളൊന്ന് അന്വേഷിക്കുക, നേരിട്ട് കണ്ടറിയുക, സന്ദർശിക്കുക, തുടർന്ന് സഹകരണം ഉണ്ടാവുക. പ്രധാനമായിട്ടും ആർട്ട് വർക്ക്, ഇപ്പോഴത്തെ ന്യൂ ജനറേഷന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഐറ്റംസ്, ഇപ്പോൾ പുതിയ കുട്ടികൾ തിരഞ്ഞെടുക്കുന്ന ഒരുപാട് ഡ്രോയിങ്സ്, ക്രാഫ്റ്റ് വർക്കുകൾ, അതേമാതിരി ആർട്ട് വർക്കുകൾ, പുതിയ രീതിയിലുള്ള മെമൻറ്റോസ്, ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് ഐറ്റംസ്, ഡ്രോയിങ്സ്, പിന്നെ പേഴ്സണലൈസ് എൻഗ്രേവിങ്, എല്ലാ ഗിഫ്റ്റ് ഐറ്റംസ് ഇതിന് കൂടെ വരുന്നുണ്ട്.
20 വർഷമായിട്ട് കുറ്റിപ്പുറത്ത് പിന്നെ ഞങ്ങൾ സിനി തുടങ്ങി. അതായത് വളാഞ്ചേരി ബസ് സ്റ്റാൻഡിലാണ് സ്റ്റാർട്ട് ചെയ്തത്. നിങ്ങളുടെ സേവനം വിലമതിക്കാനാവാത്തതാണ്. നിങ്ങൾ ഓരോരുത്തരോടും പിന്നെ ഈ സ്ഥാപനം, അതായത് ഈ സ്ഥാപനം ഇതിവിടെ തുടങ്ങാനുള്ള കാരണം പിന്നെ പാർക്കിംഗ് സൗകര്യം, പിന്നെ ഗ്രൗണ്ട് ഫ്ലോർ. ഒരുപാട് ആളുകൾ നമ്മളോട് പറയും പാർക്കിംഗ് ഇല്ല എന്നുള്ള. പാർക്കിംഗ് സൗകര്യം, അതേമാതിരി ഗ്രൗണ്ട് ഫ്ലോർ, ഇതാണ് നമ്മളെ ഏറ്റവും പ്രധാന ഘടകം ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. പിന്നെ ഇവിടെ ഇന്ന് മലപ്പുറം ജില്ലയിൽ കാണാത്ത അധികം മൊമെൻറ്റോസും ഗിഫ്റ്റുകളും കസ്റ്റമൈസ്ഡ് ഗിഫ്റ്റുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യം വന്നിട്ട് കാണണം.
Business desk, media vision.